ലോകത്തെ ആദ്യത്തെ പുതിയാപ്പിള ആദം നബിയാണ്. ആദ്യത്തെ പുതിയണ്ണ് ഹവ്വാ ബീവിയാണ്. ഒരു കല്യാണം സ്വർഗത്തിൽ വെച്ചിരുന്നു. പന്തൽ സ്വർഗാണ്. ബിരിയാണിക്ക് നേതൃത്വം ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. നിക്കാഹിന് അള്ളാഹു തആല നേരിട്ടാണ്. അവസാനത്തെ കല്യാണവും സ്വർഗത്തിലാണ്. അതിനാണ് നബി തങ്ങളുടെ തൃക്കല്യാണം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മളെ കല്യാണം. സത്യത്തിൽ ഈ കല്യാണം എടുക്കില്ലെന്നറിയോ? സ്വർഗത്തേക്കുള്ളതാണ്. എവിടെ പറഞ്ഞു? യാസീൻ സൂറത്തിൽ പറഞ്ഞു. സ്വർഗത്തിൽ എല്ലാവരും പുതിയാപ്പിളയും പുതിയണ്ണുമാണ് എന്ന് യാസീനിലുണ്ട്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫിയാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില് അലൽ അറായിക്കി അരീക്കത്ത് എന്ന കട്ടിലിന്മേൽ മുത്തക്കിഉന ചാരിയിരിക്കുന്നവരായിരിക്കും. ലഹും അവർക്കുണ്ട് ഫീഹ അതിൽ ഫാക്കിഹത്തുൻ ഐസ്ക്രീം വലഹും മാ യദ്ദഊൻ അത് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ. അതന്നെ ഫാക്കിഹത്ത് എന്നുള്ളതിന് ഐസ്ക്രീം എന്ന് ഞാൻ അർത്ഥം വെച്ചാൽ എന്താ കാരണം? മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സാധനത്തിനാണ് ഫാക്കിഹത്ത് എന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും മരത്തിന്റെ ചോട്ടിൽ ചാരിയ കട്ടിലും ഇങ്ങനെ ഇരുന്നാൽ പിന്നെ വേണ്ടത് ഐസ്ക്രീമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ വെച്ചാൽ അതിന് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടാൻ നിൽക്കൊന്നും വേണ്ട. ഏയ് നിങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായില്ല, അതാ പ്രശ്നം. ഇത് പാർക്കാണ്. മരത്തിന്റെ ചോട്ടിൽ ചാരി ഇരിക്കണ കട്ടിൽ എവിടെയുള്ളത്? പാർക്കിലാണ്. അതാണ് സ്വർഗത്തിൽ പറഞ്ഞത്. നിങ്ങളെന്താ അറിയാത്ത മാതിരി? നിങ്ങൾ പാർക്കിൽ പോയിട്ടില്ലേ? പാർക്കിൽ ചെന്നാൽ എന്താ കാണാ നിങ്ങൾ? മരങ്ങൾ, അതിൻ്റെ താഴെ കട്ടിലുകൾ, അതിൻ്റെ താഴെ ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്. സ്വന്തം ഉണ്ടാവും, വാടക കൊടുന്നതും ഉണ്ടാവും. കയ്യിൽ ഐസ്ക്രീം. അത് കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ചെയ്യണ സാധനങ്ങൾ, ചെവിയിൽ ഇയർഫോണ്, ഇതാണ്. ഇതൊക്കെ ഈ പറഞ്ഞതിലുണ്ട്. ആ പറഞ്ഞൊക്കെ അതിലുണ്ട്. ഇന്ന് നോക്കിക്കോളി നിങ്ങൾ, ആറെണ്ണാണ്, ആറും ഇതിലുണ്ട്. ഹും വ അസ്വാജുഹും ജോഡി, ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടിലെ, അലൽ അറായിക്ക് അരീക്കത്തി എന്ന കട്ടിലിന്മേൽ, മുത്തക്കിയൂന ചാരിയിരിക്കും. ലഹും അവർക്കുണ്ട് ഫീഹ അതിൽ ഫാക്കിഹത്തുൻ പഴങ്ങൾ, വലഹും മാ യദ്ദഊൻ അത് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന വസ്തുക്കൾ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, റബ്ബുർ റഹീമായ അല്ലാഹുവിങ്കൽ നിന്ന് സലാം സലാം എന്ന വർത്തമാനം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് ഇയർഫോണ്. ഈ പറഞ്ഞ എല്ലാ സാധനമുണ്ട്. പക്ഷെ ലോകത്തെ ഏത് പാർക്കാണെങ്കിലും മൂത്രമൊഴിക്കാൻ പുറത്ത് പോകേണ്ടി വരും. ഇരുന്നോടത്ത് ഇരുന്നിട്ട് പറ്റൂലല്ലോ. എത്ര വില കൂടിയ പാർക്കാണെങ്കിലും 500 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തതാണെങ്കിലും ഇരുന്നോടത്ത് മൂത്രമൊഴിക്കാൻ പറ്റൂല, പോണം പുറത്തേക്ക്. എന്നാൽ സ്വർഗത്തിൽ അതിനും പോണ്ട, സ്വർഗാവകാശികൾക്ക് മൂത്രമില്ല.
സ്വർഗാവകാശികൾക്ക് മലമില്ല, സ്വർഗാവകാശികൾക്ക് മൂത്രമില്ല, സ്വർഗാവകാശിയുടെ മൂക്കിൽ മൂക്കട്ടയില്ല, വായിൽ ഉമിനീരില്ല, ചെവിയിൽ ചെവിക്കായമില്ല, കണ്ണിൽ കണ്ണുനീരില്ല, വെറുക്കപ്പെടുന്ന ഒന്നുമില്ല, ശരീരത്തിന് വിയർപ്പില്ല. വിയർക്കും എപ്പോഴെന്നറിയോ? വിയർപ്പ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് വിയർക്കുമെന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് സ്വർഗത്തിലെ ഔദ്യോഗിക ഭക്ഷണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് വിയർക്കും. ആ വിയർക്കുന്നതോടുകൂടി കഴിച്ച ഭക്ഷണം ആമാശയത്തിന്റെ ഭാഗമായി മാറും, അപ്പൊ തന്നെ ദഹിക്കും. ആ വിയർപ്പിന് കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടായിരിക്കും എന്നാണ്. കസ്തൂരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടല്ലോ, മിസ്ക് എന്ന് പറയുന്നതാണ് കസ്തൂരി. അതായത് നമ്മൾ അത്തർ കടയിൽ ചെന്നിട്ട് ഏറ്റവും വില കൂടിയ പിന്നെ അത്ര ഏതേക്കാരം മിസ്കായിരിക്കും. അതെന്താ കാരണം വെച്ചാൽ അതിൽ കസ്തൂരി കൂട്ടിയതല്ല, കസ്തൂരി അതിൻ്റെ അടുത്ത് കൂടെ ബസ്സിന് പോയതേക്കാരം. ആ KSRTC കയറിങ്ങാണ്ട് കസ്തൂരി അതിൻ്റെ അടുത്ത് കൂടെ എങ്ങനെയാണ് പോയിട്ടുണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും വില കൂടിയത്. 6000 ചതുരശ്ര കിലോമീറ്ററാണ് കസ്തൂരിയുടെ വാസന. കസ്തൂരിയേക്കാൾ വാസന എന്ന് പറഞ്ഞാൽ എത്ര? അത് കണക്കാക്കാൻ കഴിയൂല. അങ്ങനെയാണ്. ആ ഇരിങ്ങൽ കോട്ടക്കൽക്ക് എങ്ങനെയാ പോകാന്ന് ചോദിച്ച ഒരാളോടെന്ന് വിചാരിച്ചോളി, 2 കിലോമീറ്റർ ഉണ്ട്, പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോകാണ്ട് എന്ന് പറഞ്ഞാല് 2 കിലോമീറ്റർ വണ്ടിയുടെ മീറ്ററിൽ നോക്കിയാൽ കിട്ടും. പിന്നത്തെ കുറച്ചുണ്ടല്ലോ, പോയാലും പോയാലും എത്തൂല. അങ്ങനെ കരാം. കസ്തൂരിയേക്കാൾ വാസന എന്ന് പറഞ്ഞാൽ കണക്കാക്കാൻ കഴിയില്ല. കസ്തൂരിയുടെ വാസന എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് സ്വർഗാവകാശിയുടെ വിയർപ്പിന് കസ്തൂരിയേക്കാൾ വാസനയുണ്ടാകുമെന്നാണ്. ലോകത്തെ ഏറ്റവും വാസനയുള്ള വസ്തുവാണ് പറഞ്ഞിട്ടുള്ളത് കസ്തൂരി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ്. അപ്പൊ അവിടെ അതിന്റെ വിശദീകരണങ്ങൾ. ഒന്ന്, ഹും വ അസ്വാജുഹും, അവരും അവരുടെ ഇണകളെന്ന് പറഞ്ഞുകൊടുത്ത് എല്ലാ തഫ്സീറിലും പറഞ്ഞിട്ടുണ്ടാവും ഭൂമിയിൽ അതേ ഭാര്യയാകുന്നു, ഭൂമിയിൽ അതേ ഭർത്താവാകുന്നു എന്ന്. ഇവിടെ നിന്നുള്ള അതേ ഭാര്യയാണ്, അതേ ഭർത്താവാണ് സ്വർഗത്തിൽ. അപ്പം എന്തിനാ കല്യാണം? സ്വർഗത്തിൽ സ്പീഡാവാനാണ്. അവിടെ ചെന്നിട്ട് പിന്നെ പെണ്ണെറിഞ്ഞടക്കുക പറഞ്ഞാല് അതൊരു ബുദ്ധിമുട്ട്, അവിടെ പെൺകെട്ടേരോട് ഉണ്ടാവില്ല. അതിനാണ് സത്യത്തിൽ. പക്ഷെ നമുക്കത് ഇങ്ങനെ മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. വയസ്സായ ആര് പറഞ്ഞിപ്പോ എന്താ വെച്ചാൽ ഇതിപ്പം ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോട്ടെ എന്ന്. ഇതിങ്ങനെ കഴിഞ്ഞു പോവുകയല്ല, അത് തുടങ്ങാൻ നിൽക്കണുള്ള പരിപാടി. ഒരിക്കലും ഭാര്യയും ഭർത്താവുമായുള്ള ജീവിതം ദുന്യാവിലേക്കല്ല, അത് ആഖിറത്തിലേക്കാണ്, അത് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. സ്വർഗത്തിൽ എല്ലാവരും ഇണകളാണ്. 1,24,000 അമ്പിയാക്കൾ അള്ളാഹു തആല പറഞ്ഞയച്ചിട്ടുണ്ട് ഭൂമിയിലേക്ക്. വേറെ അഭിപ്രായത്തിൽ 2,24,000 അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. അതിൽ ഈസ നബി അലൈഹി ഇസ്ലാം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
മഹാനായ സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നും കല്യാണം കഴിക്കുമെന്നും ജീവിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും വഫാത്തായി മദീനയിലെ റൗദാ ശരീഫിന്റെ അടുക്കൽ മറവ് ചെയ്യുമെന്നുമാണ് താരീഖിലുള്ളത്. അതോടുകൂടി 1,24,000 അമ്പിയാക്കളും കല്യാണം കഴിച്ചവരാവും. അമ്പിയാക്കളുടെ ചര്യ നിർവഹിക്കുക, സ്വർഗപ്രവേശനം എളുപ്പമാക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ വർദ്ധിപ്പിക്കുക എന്നതൊക്കെയാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതം എന്ന് പറഞ്ഞാല്. അല്ലാതെ തട്ടിമുട്ടി ഇനിയിപ്പം ഇങ്ങനെയൊക്കെയാണ് കഴിച്ചു പോട്ടെ എന്നല്ല. തട്ടിമുട്ടിയിട്ട് പോയാലൊന്നും പറ്റൂല. ഈ മൂന്ന് കാര്യം വേണം. ഒന്ന്, സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ് വിവാഹം. അവിടുന്ന് തുടങ്ങിയത്, അവിടെയാണ് അവസാനിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാകുന്നു വിവാഹം. വൈവാഹിക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കുള്ള സവാബും സ്വർഗത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും. മൻ തസവ്വജ ലില്ലാഹി തവ്വജല്ലാഹു ലഹു താജൽ മലികി ഹബീബുനാ റസൂലുള്ളാഹി. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി കല്യാണം കഴിച്ചാൽ അവന് നാളെ സ്വർഗത്തിൽ വെച്ച് രാജാവിന്റെ കിരീടം ധരിപ്പിക്കുന്നതാണ് എന്ന് മുഹമ്മദ് നബി. വിവാഹത്തിന്റെ സവാബ് മൊത്തം പറഞ്ഞത് സ്വർഗത്തിലാണ്. അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. കുടുംബജീവിതത്തിലും മാതൃക മുത്തുനബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 25-ാമത്തെ വയസ്സിലാണ് ആദ്യമായി കല്യാണം കഴിച്ചത്. ഖദീജ ബി റളിയല്ലാഹു അൻഹയായിരുന്നു മുസ്തഫ നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യ. അവരൊത്ത് വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. ആ ചരിത്രത്തിലേക്ക് ഞാൻ പ്രവേശിക്കാതെ മടങ്ങി ഇങ്ങോട്ട് തന്നെ വരികയാണ്. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ലോകത്തെന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. നല്ലോണം ശ്രദ്ധിക്കും. ഇനി സംഭവിക്കാൻ പോണ എന്താ നിങ്ങള്? മഹ്ശറ. ഇനി സംഭവിക്കാൻ പോണത് മഹ്ശറയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ചെമ്പിന്റെ തറയിൽ സൂര്യൻ ഒരു ചാൺ ഉയരത്തിൽ നിൽക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്. ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ ഇന്നെ നോക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല, വയൽ നടക്കൂല. യാ നബി അല്ലിക്കോളി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലാം.